രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലും അതിൻ്റെ പുകില് കണ്ടെത്തിയിട്ടുണ്ട്. ബി ജെ പി ജയിച്ച തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ ജയമാണ് സംശയത്തിൻ്റെ നിഴലിൽ വന്നിട്ടുള്ളത്. സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിൽ വന്ന് വീട് വാടകയ്ക്കെടുത്ത് വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തു. സുരേഷ് ഗോപിയുടെ ഡ്രൈവറിന് രണ്ട് മണ്ഡലത്തിലായി രണ്ട് വോട്ട്. സുരേഷ് ഗോപിയുടെ സഹോദരനും വോട്ട് ചെയ്തതിൽ അപാകതയുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിനെപ്പറ്റി സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയോ? ഇല്ല.
കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളമായിട്ട് ഈ പറയുന്ന തൃശ്ശൂർ പാർലമെന്റിലെ എം പിയും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപിയെ നിരന്തരമായിട്ട് പല ആവശ്യങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രീതിയിൽ ഇവിടുത്തെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ബന്ധപ്പെടുമ്പോൾ ഒരു അദ്ദേഹത്തെ കാണാനില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ പറയുന്ന രീതിയിലേക്ക് എവിടെയാണെന്ന് അറിയില്ല എന്നുള്ള രീതിയിലാണ് ഇവര് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവര് നമ്മൾ അന്വേഷിക്കുമ്പോൾ പോലും മറുപടി വരുന്നത് ഇവരെവിടെയാണെന്ന് അറിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ കോർപ്പറേഷൻ മേയർ കൂടിയായിട്ടുള്ളൊരു തൃശ്ശൂർ മേയർ ഈ പറയുന്ന ഒരു കേന്ദ്ര പദ്ധതി, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വൈദ്യുത അലങ്കാര പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഈ പറയുന്ന നമ്മുടെ സുരേഷ് ഗോപിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ഈ തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി തൃശ്ശൂർ മേയർ എന്ന് പറയുന്ന ആള് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് പോലും തൃശ്ശൂരിലെ എം പിയെ കിട്ടുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇദ്ദേഹം ഈ പറയുന്ന മറ്റൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവിടെ എത്തിയിട്ടുള്ള റവന്യൂ മന്ത്രിയായിട്ടുള്ള കെ രാജനെ കൊണ്ട് ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അപ്പോ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ഒരു മന്ത്രിക്ക് പോലും ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ചാൽ ലഭ്യമല്ല, അല്ലെങ്കിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ് ഇന്നിപ്പോ നമ്മൾ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ വലിയ ക്രിമിനലുകളുടെ കൂടെ തുറങ്കിലടച്ചത് വലിയ വിവാദമായിരുന്നു. കേക്കും കിരീടവുമായി ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ അവരുടെ അടുത്ത് കയറിയിറങ്ങി. അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ ആ വഴിക്കേ സുരേഷ് ഗോപിയെ കണ്ടില്ല. ഇതിനെപ്പറ്റി എന്തെങ്കിലും സുരേഷ് ഗോപി മിണ്ടിയോ? അതുമില്ല.
ഈ രണ്ട് കന്യാസ്ത്രീകളെ വ്യാജ മനുഷ്യ മത മതമാറ്റ പ്രക്രിയയിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന സ്ഥിതിവിശേഷം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന പോലും, അപ്പൊ ഈ പ്രത്യേകിച്ച് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രീതിയിൽ വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ എല്ലാ ക്രിസ്ത്യൻ ഭവനങ്ങളിലേക്കും ക്രിസ്മസിന് തലേ ദിവസം കേക്കുമായി ചെന്ന് വോട്ട് ക്യാൻവാസ് ചെയ്ത് ശ്രമിച്ചിരുന്ന ഒരു പ്രക്രിയയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ അതേപോലെ ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണ കിരീടം കൊടുക്കുക, സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് കിരീടം കൊടുത്തു. പിന്നെ അത് വീണ്ടും വിവാദമായപ്പോ സ്വർണ്ണ കിരീടം കൊടുക്കുന്നു. മുട്ടിലിഴഞ്ഞ് പള്ളികളിൽ ചെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ക്യാൻവാസ് ചെയ്യുന്നതിന് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഈ പറയുന്ന രീതിയിൽ വേട്ടയാടുന്ന രീതിയിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ മുന്നോട്ട് പോയപ്പോൾ, ഒരു സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ പോലും ഈ പറയുന്ന തൃശ്ശൂരിന്റെ എം പിയും കേന്ദ്ര സഹമന്ത്രിയായിട്ട് സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല എന്നുള്ളൊരു വിരോധാഭാസമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഒരു എം പി മാത്രമേ ബി ജെ പിക്ക് കേരളത്തിലുള്ളൂ എങ്കിലും രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരാണ് നമുക്കുള്ളത്, ജോർജ് കുര്യനും സുരേഷ് ഗോപിയും. കേരളത്തിലുള്ള നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകൾക്കുണ്ടായ ഈ വിഷമത്തിനെതിരെ വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് ആ പ്രശ്നം തീർക്കാൻ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് സഹമന്ത്രിമാർ അത് ചെയ്തില്ല. സിനിമാ അഭിനയക്കാരനായ തൃശൂർ എം പി ഞാനൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ എങ്ങും കാണാനില്ലാത്ത നിലയിലായിരുന്നു. ക്രിസ്തീയ പേര് വഹിക്കുന്ന മറ്റൊരു മന്ത്രി സംസാരിക്കാനുള്ള അനുമതിയില്ല എന്ന രീതിയിലുമാണ് പ്രവർത്തിച്ചത്. ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും മെയ് മറന്ന് സഹായിച്ചതിന് കേസിൽപ്പെട്ട് ജയിലിലടച്ച കന്യാസ്ത്രീകൾക്ക് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാത്ത ഈ മന്ത്രിമാർ കേരളത്തിന് ആവശ്യമുണ്ടോ എന്ന ബോധം ഇപ്പോഴാണ് തോന്നിയത്. പല ജനങ്ങളിൽ നിന്നും ഈ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു.
കേക്കും വേണ്ട, ലഡുവും വേണ്ട, കേക്കും വേണ്ട, ലഡുവും വേണ്ട, അരമന കാണാൻ വേണ്ട വേണ്ട, കേക്കും കേക്കും വേണ്ട, ലഡുവും വേണ്ട, കേക്കും വേണ്ട, ലഡുവും വേണ്ട, അരമന കാണാൻ വേണ്ട വേണ്ട, കേക്കും വേണ്ട, ലഡുവും വേണ്ട, അരമന കാണാൻ പോരേണ്ടേ.
കേക്കും കിരീടവും നൽകി ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണെന്ന് പറയാതെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ പലരും പറഞ്ഞു ഇതൊന്നും കണ്ട് നെകളിക്കേണ്ട. എന്നാൽ അതൊന്നും കേൾക്കാതെ എല്ലായിടത്തും സ്വാതന്ത്ര്യം നൽകി. ക്രൈസ്തവരിലെ ചിലർ അന്ന് പാടി പുകഴ്ത്തിയത് നമ്മളെല്ലാം കേട്ടതാണ്. എന്നാലും ഇപ്പോൾ അതൊന്ന് കേൾക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അന്ന് പറഞ്ഞത്
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താത്തിക്കളയും. ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്ന് മറന്നുപോയി. കാലഘട്ടം മാറിയത് മറന്നുപോയി ഇവന്മാർ.
അത് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്, സൂക്ഷിക്കണമെന്ന്. കേട്ടില്ല. ഇന്ന് കന്യാസ്ത്രീകളെ തേടി അവരെത്തി. മർദ്ദിച്ച് തന്നെയാണ് അവരെ പോലീസിന് കൈമാറിയത്. ഇതൊക്കെ ചെയ്തത് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണെന്നത് വേറൊരു സത്യം. അന്ന് അഭിമാനത്തോടെ ഇവരെ പുകഴ്ത്തിയവർ ഇന്ന് പറയുന്നതും കൂടി കേട്ടാലേ ഞാൻ പറയുന്നതിലെ സത്യം മനസ്സിലാവൂ.
അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു.
നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒരാൾ വിശ്വസിക്കുന്ന മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറണമെങ്കിൽ അതിനൊരു വലിയ കാരണമുണ്ടായിരിക്കണം. ചിലർക്ക് പറഞ്ഞ ഉടനെ മതം മാറിപ്പോകുമെന്ന ബോധം തോന്നുന്നത് ആ മതത്തിലുള്ളവർ തൃപ്തരല്ല എന്നതിൻ്റെ അർത്ഥമാണ്. പല മതസ്ഥാപനങ്ങളും വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പലതരം വ്യത്യസ്തരായ മതവിശ്വാസികൾ അവിടെ പഠിക്കുന്നുണ്ട്. എന്നാൽ അവിടെ നിന്നും പഠിത്തം കഴിഞ്ഞ് അവർ പുറത്തിറങ്ങുന്നത് അതേ മതത്തിൽ വിശ്വസിച്ച് തന്നെയാണ്. അത് വളരെ ഭംഗിയായി ജോൺ ബ്രിട്ടാസ് എം പി അവതരിപ്പിക്കുന്ന രംഗം കാണാതെ പോകാനാവില്ല.
രാജി, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമ്മലാ സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില്. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്. ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്. ഇത് ഈ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമ പരിഹാരത്തിനായി കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയ മന്ത്രിയാണ് ജോർജ് കുര്യൻ. വളരെ വിഷമത്തോടെ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലായിരിക്കുന്ന സമയത്ത് അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിരിച്ചു കളിയാക്കുന്ന മന്ത്രി എന്താണ് നൽകുന്ന സന്ദേശം? കന്യാസ്ത്രീകളെ പിടികൂടിയത് ബി ജെ പി സർക്കാരല്ല, ടി ടി ആണെന്നുമാണ് മന്ത്രി പറഞ്ഞത്. അതിലൂടെ മന്ത്രിയുടെ പരിഹാസവും പുച്ഛവും മണ്ടത്തരങ്ങളും തന്നെയാണ് നമ്മൾ കണ്ടത്. അറസ്റ്റ് ചെയ്തവരോട് പിടികൂടിയ പെൺകുട്ടികൾ വ്യക്തമായി പറഞ്ഞതാണ് ചെറുപ്പം മുതലേ ക്രിസ്തു മത വിശ്വാസിയാണെന്ന്. അതൊക്കെ അറിഞ്ഞിട്ടും കുര്യൻ സാർ പറഞ്ഞതാണ് കേൾക്കേണ്ടത്. തൃശൂർ എം പി സുരേഷ് ഗോപി വാ തുറക്കാത്തത് കൊണ്ട് ഒന്നും പറയാനുമില്ല. ജോർജ് കുര്യൻ പ്രവർത്തനം മനസ്സിലായത് കൊണ്ടും പ്രതിഷേധം കൊണ്ടും തന്നെയാണ് മന്ത്രി പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഈ സംഭവം അരങ്ങേറിയത്.
ജോർജ് കുര്യൻ സാറിനെ മുഖ്യ പ്രഭാഷണത്തിനായി. Sir please.
ഇനി നമുക്ക് രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട വോട്ട് ക്രമക്കേടിൽ തൃശൂർ മണ്ഡലത്തിലേക്ക് വരാം. അവിടെ എന്താണ് സംഭവിച്ചത്? അനധികൃതമായി ഒരുപാട് വോട്ടുകൾ ചേർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. വോട്ട് സമയത്ത് സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിൽ വീടെടു വീടെടുക്കുന്നു. വന്നവരുടെ പേരെല്ലാം ആ മണ്ഡലത്തിലെ വോട്ട് ലിസ്റ്റിൽ ചേർക്കുന്നു. വോട്ട് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എല്ലാം കാലിയാക്കി അവരെല്ലാവരും തിരിച്ചു പോകുന്നു.
ഇതിൽ ചിലർക്ക് ഇരട്ട വോട്ടെന്നും ആരോപിക്കുന്നു. ഇത്രയും ആരോപണങ്ങൾ നടക്കുമ്പോഴും അതും തന്നെയും തന്റെ കുടുംബത്തെയും കുറിച്ചാവുമ്പോൾ ചാടിക്കേറി സംസാരിക്കുന്ന സുരേഷ് ഗോപി ഇവിടെയും മിണ്ടുന്നില്ല. അവസാനം കൈ കൂപ്പി മാധ്യമപ്രവർത്തകരോട് ചെയ്തു തന്നതിനെല്ലാം നന്ദി എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞ് കാറിൽ കയറി പോകുന്നു. ഇതിനു മുമ്പ് സിനിമാ സ്റ്റൈലിൽ ആക്ഷൻ കാണിക്കുകയും വലിയ വലിയ വർത്തമാനങ്ങൾ പറയുകയും ചെയ്തിരുന്ന സുരേഷ് ഗോപിക്ക് ഇതെന്താണ് സംഭവിച്ചത്?
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്. അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്. Please keep away from me. No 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 body touching. എന്താ ഇങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്.
അഭിമാനത്തോടെ നിങ്ങൾ പറഞ്ഞല്ലോ വഴി എൻ്റെ അവകാശമാണെന്ന്. തീർച്ചയായും. എന്നാൽ ചോദ്യം ജനങ്ങളുടെയും അവകാശമാണ്. ഉത്തരം പറഞ്ഞേ തീരൂ നിങ്ങൾ. കാരണം നിങ്ങൾ ഇന്ന് നിങ്ങളുടെ വീട്ടിലെ സുരേഷ് ഗോപി മാത്രമല്ല, പൊതുജനങ്ങളുടെ ജനപ്രതിനിധി കൂടിയാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ പറ്റൂ. സുരേഷ് ഗോപി പെട്ടിരിക്കുന്നത് ചെറിയൊരു വലയിലല്ല, വലിയൊരു പ്രതിസന്ധി തന്നെയാണ് അദ്ദേഹം അഭിമുഖീകരിക്കുന്നത്. താൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെയും തന്റെ ജനസമ്മതിയുമാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മൗനവുമായി ഇപ്പോൾ പറയുന്ന കാരണം സുരേഷ് ഗോപി മുന്നേ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മൗനവ്രതത്തിലേക്ക് പോയതെന്നാണ് പരക്കെ പറയപ്പെടുന്നത്. അത് ഇതാണ്: സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്താനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടത്രേ. ഒന്നു മുതൽ ഏഴ് വർഷം വരെ തടവ് പോലും ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റം. തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദവുമായി തന്നെയാണ് ഈ കേസ് വരുന്നത്. എൽ ഡി എഫും യു ഡി എഫും അന്വേഷിച്ച അന്വേഷണത്തിലാണ് ഈ കുറ്റങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കും ഇരട്ട വോട്ടുണ്ടെന്ന് മുന്നേ കണ്ടെത്തിയതാണ്. തൃശൂരും കൂടെ കൊല്ലത്തുമാണ് സഹോദരനും ഭാര്യയ്ക്കും വോട്ടുള്ളത്. അതുകൂടാതെ കണ്ടെത്തിയ വിവരങ്ങളാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. ഇവർക്ക് ഇരട്ട വോട്ട് മാത്രമല്ല, ഇരട്ട തിരിച്ചറിയൽ കാർഡും ഉണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇരട്ട വോട്ട് പോലെയല്ല ഇരട്ട തിരിച്ചറിയൽ കാർഡ് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതാണ് സുരേഷ് ഗോപിയെ കൂടുതൽ പ്രകോപിച്ചത്. രാജ്യസ്നേഹി എന്ന് രായ്ക്ക് രാമായണം പറയുകയും ആ രാജ്യത്തെ നിയമത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്ത സുരേഷ് ഗോപിക്ക് ഇതിലും വലിയ പ്രശ്നം ഇനി എന്താണ്? ഒരു കാർഡ് ഉള്ളവർ രണ്ടാമത് കാർഡ് ലഭിച്ചാൽ ആദ്യത്തെ കാർഡ് റദ്ദ് ചെയ്യേണ്ടതുണ്ട്. ഒരാൾക്ക് ഒരു കാർഡേ പാടുള്ളൂ എന്നാണ് തെരഞ്ഞെടുപ്പ് നിയമം. ഒരു കാർഡ് ഇതുവരെയും റദ്ദ് ചെയ്യാത്തത് കൊണ്ട് അത് വലിയൊരു ക്രിമിനൽ പ്രശ്നം തന്നെയാണെന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായം പറയുന്നത്. തെറ്റായ വിവരങ്ങൾ നൽകിയാലേ രണ്ടാമത് കാർഡ് ലഭിക്കൂ.
അങ്ങനെ സർക്കാരിന് തെറ്റായ വിവരം കൊടുത്തു എന്നത് തന്നെയാണ് ക്രിമിനൽ കുറ്റമാകുന്നത്. ഇതിനാണ് തടവും പിഴയും ലഭിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ തൻ്റെ കുടുംബത്തിനെതിരെ ക്രിമിനൽ കുറ്റം വരാൻ പോകുന്നതറിഞ്ഞ സുരേഷ് ഗോപി എങ്ങനെയാണ് ജനങ്ങളോട് സംസാരിക്കുക? എന്താണ് അദ്ദേഹം പറയുക? ഇതൊക്കെ തന്നെയാണ് സുരേഷ് ഗോപി ഒറ്റ വാക്കിൽ മറുപടി നൽകി പോയത്. കന്യാസ്ത്രീ വിഷയത്തിലും സ്വന്തം കുടുംബത്തിനെതിരെയും വിമർശനമുണ്ടായിട്ടും പ്രതികരിക്കാത്ത സുരേഷ് ഗോപി എന്ത് ജനപ്രതിനിധിയാണ്? ഇപ്പോൾ പാർട്ടി ആള് മാത്രമല്ല, ജനങ്ങളുടെ പ്രതിനിധി കൂടിയാണ്. അതിനനുസരിച്ച് ജനം ചോദ്യങ്ങൾ ചോദിക്കും. ഉത്തരം പറയൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ല എങ്കിൽ ഒരു പാർട്ടി മെമ്പർ എന്ന നിലയ്ക്ക് മാത്രം ഒതുങ്ങണം. വായകൊണ്ട് മാത്രം പടപൊരുതിയാൽ പോരാ, പ്രവർത്തനത്തിലും അത് കാണിക്കണം. അതാണ് രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലൊരു പ്രതിനിധിക്ക് വേണ്ടത്. ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുക എന്നത് ഓരോ പൗരന്റെയും അവകാശമാണ് എന്ന് സുരേഷ് ഗോപി അറിയുക. അറിയാത്ത ആളൊന്നുമല്ല, അറിയാത്ത പോലെ നടക്കുന്നതാണ്. കാരണം നടനം രക്തത്തിലലിഞ്ഞതല്ലേ.